നമസ്കാരം. നിങ്ങൾ ഇപ്പോൾ ദൈവികമായൊരു സന്ദേശം കേൾക്കാൻ എത്തിയിരിക്കുന്നു. ഇത് ടോറലീഫ്വേ ചാനലാണ്. ഇവിടെ മഹാദേവന്റെ അനുഗ്രഹത്തോടെ ടരോട്ട് കാർഡുകൾ വഴി നമ്മൾ ഉത്തരം തേടുന്നു, മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നു, ശാന്തിയിലേക്കുള്ള പാതയിൽ കാലെടുത്തു വയ്ക്കുന്നു. ഭക്തിയോടെയും വിശ്വാസത്തോടെയും കേൾക്കൂ. ഇന്ന് ഈ ഡവൈൻ റീഡിംഗ് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശം തെളിയട്ടെ. ശിവശക്തി എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഇരിക്കട്ടെ. അവർ തിരികെ വരുമോ? Will they return to you? Third party നിന്നും അവർ വരുമോ എന്നു നോക്കാൻ ഇവിടെ മൂന്ന് കാർഡ് എടുത്തു നോക്കാം. കാർഡ്സ് പറയുന്നത് എയ്റ്റ് ഓഫ് കപ്സ്. മഹാദേവൻ പറയുന്നു, നിന്റെ വ്യക്തി ഈ ബന്ധത്തിൽ നിന്ന് മാറ്റിവന്നിട്ടുണ്ട്. അവൻ അവൾ തന്റെ ഉള്ളിൽ തീരാനിരിക്കുന്ന തേടലിനൊപ്പം നടക്കുകയാണ്. പക്ഷേ അതൊരു മുഷിഞ്ഞ പാതയാണ്. പിന്തിരിയാനുള്ള ആഗ്രഹം ഇപ്പോഴും ഉള്ളിലുണ്ട്. കാർഡ് രണ്ട് ജഡ്ജ്മെന്റ് തരുന്ന സന്ദേശം: ഇതെല്ലാം ദൈവം ഒരുപാട് വലിയ പാഠങ്ങൾ പഠിപ്പിക്കാൻ ഒരുക്കിയ സാഹചര്യങ്ങളാണ്. നിന്റെ വ്യക്തിക്ക് ഇപ്പോൾ ഉണർവിന്റെ സമയമാണെന്നുള്ളൂ. അദ്ദേഹം തിരിച്ചറിയുന്നു തെറ്റുകൾ, തെറ്റായ ബന്ധങ്ങൾ, നഷ്ടം എന്നിവയെക്കുറിച്ച്. ശിവൻ പറയുന്നു, തിരികെയെത്താനുള്ള എനർജി ശക്തമാണ്, പക്ഷേ അതിന് കരുത്തും സത്യവും വേണം. കാർഡ് മൂന്ന് the lovers. മഹാദേവൻ പറയുന്നു, അഭിമാനം കടന്നു പോയാൽ, സത്യത്തിൽ എത്താനായാൽ, ഇരുപക്ഷത്തിനും ഒരുമിച്ചു നിൽക്കാൻ ദൈവം ഒരവസരം നൽകുന്നു. നിന്റെ വ്യക്തിക്ക് തിരികെയെത്താൻ സാധ്യത ഉണ്ട്. പക്ഷേ അതിന് നേരായ ഹൃദയവും ദൈവനിർണയവും വേണം. ശിവൻ പറയുന്നു, തികഞ്ഞ സത്യത്തിൽ നിന്നുള്ള ബന്ധം മാത്രം നിലനിൽക്കും. അവൻ അവൾ തിരികെ വരും എങ്കിൽ അത് പുതിയ വ്യക്തിത്വത്തോടെയും മാറിയ എനർജിയോടെയും ആയിരിക്കണം. നിന്റെ പാതയിൽ വിശ്വാസത്തോടെ നിൽക്കൂ. ശിവൻ നിന്നെ മാത്രം കാണുന്നുണ്ട്. ഇത് ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you, universe.